ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരിസംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ അറുപത്തി എട്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മുമ്പ് നമ്മൾ കണ്ടത് അയോധ്യാകാണ്ഡത്തിലെ അമ്പത്തൊന്നാം സർഗം വരെയുള്ള ഭാഗങ്ങളാണ്. ഇനി ഉള്ള അമ്പത്തി രണ്ടാം സർഗത്തോടു കൂടി ഒരു പ്രധാന ഘട്ടം സമാപിക്കുകയാണ്. അതായത് രാമലക്ഷ്മണന്മാരെയും കൊണ്ട് തേരിൽ പുറപ്പെട്ട സൂതൻ സുമന്ത്രരെ അവരോട് വിട പറയുന്നതും അതുപോലെ ശൃംഗിവേരപുരത്തുള്ള ഗുഹനോട് വിട പറഞ്ഞിട്ട് അവർ കുറേ കൂടി വലിയ കാട്ടിലേക്ക് പ്രവേശിക്കുന്നതായ ഭാഗമാണ് അമ്പത്തി രണ്ടാം സർഗത്തിലുള്ളത്. അതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ രാമലക്ഷ്മണന്മാരും സീതയും യഥാർത്ഥ വനവാസം ആരംഭിക്കുന്നത്. ഇതുവരെ അവരവിടെ ആളുണ്ടായിരുന്നു. കോസല രാജ്യത്തിൻ്റെ വടക്കേ അതിർത്തി വരെ എത്തിച്ചു കഴിഞ്ഞു. തൊട്ട് മുമ്പത്തെ അധ്യ സർഗത്തിൽ നമ്മൾ കണ്ടത് അവർ ഗംഗയുടെ വടക്കേ കരയിലെത്തി. അവിടെ വെച്ചിട്ടാണ് ഗുഹനെ കാണുകയും ഗുഹനായുള്ള സൗഹൃദ സംഭാഷണങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞു. ഇനി അവർ ജടാമകുടങ്ങളൊക്കെ പിടിപ്പിച്ച് തല ജട പിടിപ്പിച്ച് യഥാർത്ഥമായ വനവാസത്തിന് ഒരുങ്ങാണ്. സുമന്ത്രരെ അയോധ്യയിലേക്ക് തിരിച്ചയക്കുന്നു. ആ ഭാഗങ്ങളൊക്കെ കേൾക്കാം. തുടക്കത്തിൽ പറയുന്നത് പ്രഭാതായന്തു സർവര്യാം പൃഥുപക്ഷാമഹായശാവാദ രാമ സൗമിത്രിം ലക്ഷ്മണം ശുഭലക്ഷണം. പിറ്റേന്ന് പ്രഭാതമായപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ സീതയും രാമനും നിലത്ത് കിടന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രഭാതമായപ്പോൾ രാമൻ ഉണർന്നിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, ഇതാ പുറന്നു കഴിഞ്ഞിരിക്കുന്നു, പക്ഷികളുടെ ശബ്ദം കേൾക്കാനുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് ബർഹിണം ച നിർഘോഷ ശ്രൂയതേ നജതാം വനേ തരാമജ അന്നവീൻ സൗമ്യ ശീർഘകാം സാഗരഗാമിനിയും. ഇനി നമുക്ക് തരാമ തരണം ചെയ്താലും ഈ ഗംഗ കടന്നിട്ട് അപ്പുറത്തേക്ക് കടക്കാം. ഈ ഗംഗ എങ്ങനെയുള്ളതാണ്? വളരെ വേഗത്തിൽ ഒഴുകുന്നതാണ്. സാഗരഗാമിനിയും കടലിലേക്ക് എപ്പോഴും സഞ്ചരിക്കുന്നവളാണ്. കടലിലാണല്ലോ നദി പോയി പതിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
എന്നിട്ട് നല്ല തോണികൾ വേണം, ഗംഗ കടക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട് നല്ല തോണികൾ, ഉറപ്പുള്ള തോണികളും നല്ല തുഴച്ചിലുകാരെയും കൊണ്ടുവരാൻ രാമൻ ലക്ഷ്മണനോട് ആവശ്യപ്പെടുന്നു. ലക്ഷ്മണനത് ഗുഹനോട് പറഞ്ഞു. ഗുഹൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ ധാരാളം പരിചാരകന്മാരും തോണിക്കാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ വിളിച്ചു വരുത്തിയാൽ അസ്യ വാഹന സംയുക്താം കർണഗ്രഹ കർണഗ്രാഹവതിയും ശുഭാം, ശുഭമായ ഉറപ്പുള്ള തോണി കൊണ്ടുവന്നു. നല്ല തുഴച്ചിൽക്കാരോടുകൂടി വന്നു ചേർന്നു. ഇനി അവർ തോണി കയറിയിട്ട് അങ്ങോട്ട് പോകാൻ പുറപ്പെടുകയാണ്. ആ സമയത്ത് ഈ ഗുഹനോടും ഇതുവരെ തങ്ങളെ ഈ പ്രദേശം വരെ കൊണ്ടുചെന്നാക്കിയ കൊണ്ടുവന്നെത്തിച്ച ആ സുമന്ത്രനോട് യാത്ര പറയുകയാണ്. പറഞ്ഞതാ ഗുഹോ രാഘവം ബ്രവീത്. ആദ്യത്തിലെ ഗുഹനോട് രാമൻ പറഞ്ഞു, ഉപസ്ഥിതേയം നൗർദേവാ ഭൂയ കിങ്കരവാണിതേ തവാം തവാമരസുതപ്രഖ്യം തർത്തും സാഗരഗാമിനിയും. ഞങ്ങളിതാ ഇനി ഈ നദി തരണം ചെയ്യാൻ പുറപ്പെടുകയാണ്. ഇനി അങ്ങ് ചെയ്യേണ്ടതൊക്കെ അങ്ങ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ഗുഹൻ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് രാമൻ പറഞ്ഞു, ഇതങ്ങ് ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ വേണ്ടത് എന്തൊക്കെയാണോ ഈ വനവാസകാലത്ത് ഉപയോഗിക്കേണ്ട സാധനങ്ങൾ അതൊക്കെ തോണിയിൽ കയറ്റാൻ പറഞ്ഞു. അത് നേരത്തെ അയോധ്യയിൽ നിന്ന് പുറപ്പെടുമ്പോൾ പറഞ്ഞില്ലേ, രണ്ട് കൊട്ടകളും കൈക്കോട്ടുകളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊക്കെ കയറ്റി ഈ രാമനും ലക്ഷ്മണനും തങ്ങളുടെ ആവനാഴികളിൽ അമ്പൊക്കെ നിറച്ചു. എന്നിട്ട് ആവനാഴി സ്വന്തം ശരീരത്തോട് കൂട്ടി കെട്ടി. ആവനാഴി എപ്പോഴും കൈ പിടിച്ച് നടക്കിയാൽ അത് പുറകിൽ എപ്പോഴും ഉണ്ടാവും. വെച്ച് കെട്ടി രണ്ട് വാളുമൊക്കെ എടുത്തു. വെച്ചിട്ട് ഏതെങ്കിലും തരത്തിൽ ശത്രുക്കൾ നേരിടേണ്ടി വന്നാൽ നേരിടാനൊക്കെ ചെയ്തതിന് ശേഷം അവർ ആ വഞ്ചിയിലേക്ക് കയറുകയാണ്. ആ കയറുന്ന സമയത്ത് സൂതനായ സുമന്ത്രരെ അടുത്ത് വന്ന് ബഹുമാനാദരങ്ങളോട് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. കിമഹങ്കരവാണീതി സൂത പ്രാഞ്ജലിരബ്രവീത്, തൊഴുകയോ തൊഴുകയോടുകൂടി ചോദിച്ചതാണ്. ആ സമയത്ത് രാമൻ അദ്ദേഹത്തെ തൻ്റെ വലം കൈ കൊണ്ട് തലോടി തലോടി പറഞ്ഞു, അങ്ങ് അച്ഛൻ്റെ നിയോഗപ്രകാരം ഞങ്ങൾ ഇവിടുത്തെ വരെ കൊണ്ടുവച്ച് ഇനി വന യഥാർത്ഥ വനത്തിലേക്ക് പുറപ്പെടുകയാണ്. ഇതുവരെ രാജ്യത്തിൻ്റെ അതിർത്തി കഴിഞ്ഞു. ഗംഗാനദി തരണം ചെയ്ത് കഴിയുന്നതോട് കൂടിയിട്ട് വനവാസത്തിൻ്റെ പ്രാരംഭഘട്ടം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് അച്ഛൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകൂ, അയോധ്യയിൽ ചെന്നിട്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അച്ഛനെ ധരിപ്പിക്കൂ. ആ രാജസന്നിധിയിൽ ചെന്നിട്ട് മനസ്സ് കെടാതെ അദ്ദേഹത്തിന് അരികിലിരിക്കുക, അദ്ദേഹത്തിന് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയൂ, അദ്ദേഹത്തിന് യാതൊരു വിഷമവും ഇല്ലാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ രഥം ഉപേക്ഷിച്ചിട്ട് ഇനി കാൽനടയായിട്ട് പദ്ഭ്യാന്തു ഗമിഷ്യാമോ മഹാവനം, ഞങ്ങൾ കാൽനടയായിട്ട് കാട്ടിൽ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു.
അപ്പോൾ തന്നെ ഇവിടെ വിട്ട് രാമലക്ഷ്മണന്മാരെ സീതയാൻ പോവാന്ന് കണ്ടപ്പോൾ ആ ഗുഹൻ ആ സുമന്ത്രനെ വളരെയധികം ദുഃഖിച്ചു. അതിദുഃഖത്തോടു കൂടി പറയാണ്, ഒരു പ്രാകൃതനെ പോലെ പത്നിയോടും അനുജനോടും കൂടി അങ്ങ് ഈ വനത്തിൽ പോയി താമസിക്കേണ്ടിയിരുന്ന എനിക്ക് വലിയ സങ്കടമുണ്ടെന്നൊക്കെ ആ ദുഃഖമൊക്കെ പറയാൻ. യഥാർത്ഥത്തിൽ ഈ ലോകത്തിലെ ബ്രഹ്മചര്യം കൊണ്ട് നേടിയതോ ബ്രഹ്മചര്യമോ അല്ലെങ്കിൽ അത് ബ്രഹ്മചര്യകാലത്ത് നേടിയ പഠിപ്പ് കൊണ്ടുള്ള വിദ്യക്കൊന്നും ഫലമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങേക്ക് അതുകൊണ്ടൊന്നും പ്രയോജനമില്ല, ദുഃഖമാണല്ലോ ഇപ്പോൾ ഉണ്ടായത്. അനാതിക്രന്തവിധം. അതുകൊണ്ട് ഞാനെന്താ വിചാരിക്കുന്നത്, നമന്യേ ബ്രഹ്മചര്യേവാ സ്വധിതേവാ ഫലോദയ മാർദ്ദവാർദ്ദവാ മാർദ്ദവാർദ്ദവയോർവാവി ത്വാം ചേത് വ്യസനമാഗതം. അങ്ങേക്ക് ഇങ്ങനത്തെ വ്യസനമാണല്ലോ വന്നു ചേർന്നത്. അത് വിചാരിക്കുമ്പോൾ ഈ ബ്രഹ്മചര്യം കൊണ്ടോ പഠിപ്പ് കൊണ്ടൊന്നും എന്താ പ്രയോജനം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് തൽക്കാലത്ത് നിരാശ കൊണ്ട് ആ സുമന്ത്രര് രാമനോട് പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് തിരിച്ചു പോകുക? അദ്ദേഹത്തിൻ്റെ വാക്കുകളായിട്ടാണ് കുറേ ശ്ലോകങ്ങളുള്ളത്. അദ്ദേഹം പറയുന്നത്, അയോധ്യയിലേക്ക് നിങ്ങളെ കൂടാതെ ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ ജനങ്ങളോട് എന്ത് പറയും? അവരൊക്കെ രാവിലെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവും. ഞാൻ എങ്ങനെ അങ്ങയെ വിട്ടുപോകും? അതൊക്കെ വീണ്ടും വീണ്ടും കരഞ്ഞു. ഇതി ബ്രുവാണം ആത്മസമം സുമന്ത്രസാരഥിസ്തഥാ. ഇങ്ങനെയൊക്കെ ആ സാരഥിയായ സുമന്ത്രരെ കരഞ്ഞുകൊണ്ടിരിക്കെ ദൃഷ്ട്വാ ദൂരഗതൻ രാമം ദുഃഖാർത്തോരുനേരം. അവർ പോവാൻ കണ്ടപ്പോൾ സുമന്ത്രന് ദുഃഖാർത്ഥനായിട്ട് വിലപിച്ചു. അപ്പോൾ ഇത് കണ്ടപ്പോൾ വീണ്ടും പുനരാ പുനരുവാചതം രാമസ്തു മധുരം വാക്യം. രാമനാകട്ടെ ആ സമയത്തും തൻ്റെ അച്ഛൻ്റെ മന്ത്രിയും തേരാളിയൊക്കെ സുമന്ത്രനോട് മധുരമായിട്ട് പറഞ്ഞു, ഇക്ഷ്വാകൂണം ത്വയാതുല്യം സുഹൃതന്നോപലക്ഷേ. അല്ലെ സുമന്ത്രരെ, ഇക്ഷ്വാകു വംശക്കാർക്ക് അങ്ങേപോലെ ഒരു സുഹൃത്ത് വേറെയില്ല. അത്രയധികം ഉപകാരം ഇക്ഷ്വാകു രാജാക്കന്മാർ ചെയ്തിട്ടുള്ള ആളാണ്. യഥാ ദശരഥോ രാജാ മാന്ന ശോചാൽ തഥാ ഗുരു. ഏതായാലും അങ്ങ് ഇപ്പോൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല, എന്നെ ഓർത്തോ ആ മഹാരാജാവ് ദുഃഖിക്കുകയായിരിക്കും. അതുകൊണ്ട് അദ്ദേഹം ദുഃഖിക്കാത്ത രീതിയിൽ ചെന്ന് അദ്ദേഹം സമാധാനിപ്പിക്കുകയാണ് അങ്ങ് വേണ്ടത്. ശോകോപഹത ചേതാസ്ഥ വൃദ്ധസ്ഥ ജഗതീപതി. ആ രാജാവ് വൃദ്ധനായി കഴിഞ്ഞു. എന്നെ പിരിയുന്ന ആ ദുഃഖം കൊണ്ട് വല്ലാതെ വിഷമിക്കുന്ന മനസ്സ് തളർന്നിട്ടുണ്ടാവും. അതിനാൽ ഉടനെ ചെന്നിട്ട് അദ്ദേഹത്തിന് വേണ്ടതൊക്കെ ഉപദേശിച്ചിട്ട് അദ്ദേഹം സമാധാനിപ്പിക്കൂ. ആ മഹാത്മാവായ രാജാവ് കൈകേയിയുടെ പ്രിയം നേടുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ അങ്ങയോട് പറയുന്നുവോ അതൊക്കെ ചെയ്തു കൊടുത്തേക്കുമെന്നാണ്. അതായത് കൈകേയിയുടെ ഇഷ്ടം സാധിപ്പിക്കാൻ അച്ഛൻ ഇനിയും ചിലതൊക്കെ അങ്ങയോട് ആവശ്യപ്പെട്ടു എന്ന് വരാം, അത് ചെയ്തു കൊടുക്കുക. കൈകേയി മാതാവ് സമാധാനമായിരിക്കട്ടെ എന്നാണ്. അദഷ്ടദുഃഖം രാജാനാം വൃദ്ധമാചഞ്ചിതേന്ദ്രിയം ഭൂയസ്വാമിവാദൈവ മമ ഖേദോരിതം വച. അതിനുശേഷം പറഞ്ഞു, ആ അച്ഛനോട് ഞാൻ തൊഴുകയോടെ ഇങ്ങനെ പറഞ്ഞതായിട്ട് പറയൂ.
രാമൻ്റെ വാക്കായിട്ട് ഇങ്ങനെ പറയുമെന്ന് അർത്ഥം. ഞാൻ അയോധ്യയിൽ പോരേണ്ടി വന്നതിൽ എനിക്ക് യാതൊരു ദുഃഖമില്ല അച്ഛനോട് പറയൂ. ഈ ലക്ഷ്മണന് ദുഃഖമില്ല. അയോധ്യായ ച്യുതാഷ്ടേതി വനേ വത്സ്യാമഹേതി വാ, എനിക്കെന്താണ് എന്നെ ശോചതി, ഞാൻ ലക്ഷ്മണനൊന്ന് ശോചിക്കുന്ന ചാഹം അനുശോചാമി ലക്ഷ്മണോ ന ചശോചതി. ഞാനോ ലക്ഷ്മണനോ ഈ കാട്ടിലേക്ക് വരേണ്ടി വന്നല്ലോ വെച്ചിട്ട് കൊട്ടാരത്തിലെ സുഖഭോഗങ്ങളൊക്കെ വിട്ടു വരേണ്ടി വന്നല്ലോ എന്ന് വിചാരിച്ച് ദുഃഖിക്കരുത്. അഥവാ ഞങ്ങൾക്ക് ദുഃഖമില്ല എന്ന് അച്ഛനോട് പറയൂ. ഇനി പതിനാല് വർഷം കഴിഞ്ഞാൽ കാണാം. ചതുർദശാസു വർഷേഷു നിവർത്തേഷു പുനഃപുനഃ, പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം ആ പിതാവിനെ കാണാൻ ഞങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പോവുകയാണ്, അങ്ങ് കരയരുത്, അങ്ങക്ക് വിഷമമുണ്ടാവരുത് എന്ന് അച്ഛനോട് പറയൂ എന്ന് സുമന്ത്രരെ ഏൽപ്പിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും ആ സുമന്ത്രർക്ക് ദുഃഖം വിട്ടില്ല. സുമന്ത്രർ വീണ്ടും ഇതൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ രാമൻ വീണ്ടും പറഞ്ഞു, രാജാവിനോട് ഇതും കൂടി പറയൂ, ഭരതനെ വേഗത്തിൽ വിളിച്ചു കൊണ്ടുവരണം. കാരണം രാജ്യനാഥായി പോരുന്നത്, അച്ഛൻ വളരെ ക്ഷീണിതനാണ്. ഈ കൈകേയിയുടെ വിഷമങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ, കൈകേയിയുടെ ആ സ്വഭാവം കൊണ്ടുള്ള വിഷമങ്ങളൊക്കെ അച്ഛൻ അനുഭവിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഭൂയശ്ചാവി മഹാരാജം ഭരതം ക്ഷിപ്രമാനയാ, രാജാവിനോട് പറയൂ, കേകയ രാജ്യത്ത് താമസിക്കുന്ന ആ ഭരതനെ വേഗം വിളിച്ചു കൊണ്ടുവരണം. എന്നിട്ട് ആഗതസ്ഥാഭിഭരത സ്ഥാപ്യോന നൃപമതേ പദേ, രാജപദവിയിൽ ആ ഭരതനെ വാഴിക്കൂ. കാരണം കൈകേയിയോട് വാഗ്ദാനം ചെയ്തു കഴിഞ്ഞല്ലോ. രണ്ട് വരം കൊടുത്തതിൽ ഒരു വരമാണ് രാമൻ്റെ വനവാസം. അതോടെ ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? അച്ഛൻ സത്യസന്ധനാവണമെന്നുണ്ടെങ്കിൽ ആ ഭരതനെ രാജാവാക്കി വാഴിക്കൂ, ഒരു വിഷമമില്ലാതെ ചെയ്യൂ എന്നാണ് പറഞ്ഞത്. യാതൊരു തരത്തിലുള്ള വിഷമമില്ല. ഭരതൻ്റെ പരിഷ്വജ്യ യൗവരാജ്യേഭിഷിച്ചത. അത് കൈകേയിയുടെ വരം കൊണ്ട് നിവൃത്തിയില്ലാതെയാണ് ഭരതന് രാജ്യം കൊടുക്കേണ്ടി വരുന്നത്. അതിൻ്റെ ഒരു വിഷമമൊന്നും ഭരതന് തോന്നിക്കരുത്, ഭരതനോട് വിപ്രിയമായിട്ടൊന്നും പെരുമാറരുതെന്നാണ് രാമൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ മഹത്വം അവിടെ ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് അച്ഛനോട് തന്നെ പറയാണ്, ഭരതനോട് യാതൊരു വിപ്രിയവും കാണിക്കരുത്, ഭരതന് വിഷമമുണ്ടാക്കുന്നൊന്നും ചെയ്യരുത്, ആ ഭരതനെ ആലിംഗനം ചെയ്തുകൊണ്ട് സ്വീകരിക്കുന്ന. അതായത് നിൻ്റെ അമ്മയുടെ ഈ സ്വഭാവം കാരണമാണ് നിനക്ക് രാജ്യം കിട്ടുന്നത്, എനിക്ക് പ്രിയദർശനായ രാമനെ ഞാൻ കാട്ടിലേക്ക് അയക്കേണ്ടി വന്നു എന്നൊക്കെയുള്ള ഇത് ആ ബുദ്ധിയോടുകൂടി പരിതാപത്തോടു കൂടിയിട്ട് വേദനയോടുകൂടി ആവരുത് ആ ഭരതനെ സ്വീകരിക്കുന്നത്. മറിച്ച് അപേക്ഷ അദ്ദേഹത്തെ വേണ്ടതുപോലെ പരിശുദ്ധിയ എന്നാണ് അതുകൊണ്ട് അവിടെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്ന. എന്നിട്ട് പിന്നെ സുമന്ത്രനോട് പറഞ്ഞ് ഏൽപ്പിക്കുന്നത്, ആ ഭരതനോട് എൻ്റെ വാക്കായിട്ട് പറയൂ, രാജാവിന് നന്നായിട്ട് പെരണം പെരുമാറണം. ഭരതസ്ഥ വിവക്തവ്യോ യഥാ രാജൻ നിവർത്തസേ തഥാ മാതൃഷു വർത്തേത സർവസേവാ വിശേഷതാം സർവസേവാ വിശേഷതാം. എല്ലാ അമ്മമാരോടും പ്രത്യേകിച്ച് വിശേഷമില്ലാതെ പെരുമാറണം എന്നർത്ഥം. അതായത് തൻ്റെ അമ്മയാണെന്ന് വിചാരിച്ചിട്ട് കൈകേയിയോട് പ്രത്യേകത കാണിക്കണ്ട, എല്ലാ അമ്മമാരോടും തുല്യമായിട്ട് പെരുമാറണം. അവർക്ക് ഞങ്ങളില്ലാത്തപ്പോൾ വിഷമം ഉണ്ടാക്കരുത്. യഥാ കൈകേയി സുമിത്രാജ അവിശേഷത തഥേവ ദേവി കൗസല്യ മമ മാതാ വിശേഷത. എൻ്റെ അമ്മയായിരിക്കുന്ന കൗസല്യയോടും ഭരതൻ്റെ തന്നെ അമ്മയായിരിക്കുന്ന കൈകേയിയോടും ആ ലക്ഷ്മണ മാതാവായ സുമിത്രയോടൊക്കെ മാന്യമായിട്ടും സൗഹൃദമായിട്ടും പെരുമാറണം. ഇതൊക്കെ ആ ഭരതനോട് ഞാൻ പറഞ്ഞതായിട്ട് പറയൂ. ഇങ്ങനെ പറഞ്ഞ് എത്രവം വചനം ശ്രുത്വാ സ്നേഹ കാകുസ്ഥം ബ്രവീത്. ഇങ്ങനെ പിരിയാനുള്ള വാക്കൊക്കെ പറഞ്ഞ് തങ്ങളിതാ പോവാണെന്ന് യഥാർത്ഥത്തിൽ രാമൻ യാത്ര പറഞ്ഞു കഴിഞ്ഞു സുമന്ത്രനോട്. എന്നാലും സുമന്ത്രർക്ക് രാമനെ വിട്ടുപോകുന്നതിനുള്ള വിഷമങ്ങൾ ജനങ്ങളെന്തൊക്കെ പറയുന്നൊക്കെ വിചാരിച്ച് വീണ്ടും പറഞ്ഞു, യജഹന്നോപചാരേണ ബ്രൂയാം സ്നേഹാദ വിക്രമം ഭക്തിവാരിധി താവൻ വാക്യം ത്വാം ക്ഷന്തുമർഹസി. അതുകൊണ്ട് സുമന്ത്രന് വേദനയോട് കൂടിയിട്ട് രാമനോട് പറയുകയാണ്, അല്ലേ രാമ, അങ്ങ് പറയുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പക്ഷേ ഞാനിതാ അങ്ങനെയുള്ള സ്നേഹം കൊണ്ട് ചിലത് കൂടി പറയുകയാണ്, അതിനോട് ക്ഷമിക്കണേ. യഥാർത്ഥത്തിൽ അങ്ങോട്ടിനി മറുപടി പറയേണ്ട കാര്യമൊന്നുമില്ല എന്നർത്ഥം. ഒരു സേവകൻ എന്നുള്ള നിലയ്ക്ക്, തേരാളി എന്നുള്ള നിലയ്ക്ക് രാമൻ പറയേണ്ടതൊക്കെ പറഞ്ഞു, അങ്ങ് പോയിക്കൊള്ളൂ, അച്ഛനടുത്ത് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ വേറെ ഒന്നും ഇനി അങ്ങോട്ട് പറയേണ്ടതില്ല. എന്നിട്ട് ഞാൻ പറയുന്നത് അങ്ങനെയുള്ള സ്നേഹം കൊണ്ട് വിചാരിച്ചിട്ട് പറയുകയാണ്, അങ്ങേക്ക് എന്നോട് വിഷമം തോന്നരുതേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു, ഞാൻ എങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോവുക? ആ പുരി ചെന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ എന്നോട് ചോദിക്കും. അതുകൊണ്ട് തവതാത വിയോഗേന പുത്രശോകാതിരാവിവ കഥം ത്വദ്വിരഹിത ത്വദ്വിഹീനോഹം പ്രതിയാസ്യാമി താം പുരിയും. അങ്ങയോട് വിട്ടുപിരിഞ്ഞിട്ട് അങ്ങയെ കൂടാതെ ഞാൻ എങ്ങനെയാ പുരിയിലേക്ക് പോകും? എനിക്ക് വലിയ വിഷമാണ്. അതുകൊണ്ട് എന്നെ കൂടി ഈ കാട്ടിൽ നിങ്ങളോടൊപ്പം താമസിക്കാൻ സമ്മതിക്കണമെന്നാണ് സുമന്ത്രരുടെ ഉദ്ദേശം. എന്നെ കൊണ്ട് യാതൊരു ക്ലേശവും ഉണ്ടാവില്ല. അങ്ങേക്ക് എതിരായുള്ള രാക്ഷസന്മാരൊക്കെ ഉണ്ടാവുമല്ലോ കാട്ടിൽ. അപ്പം അങ്ങനെയുള്ള പ്രതിദ്വന്ദ്ികളൊക്കെ ഞാൻ നേരിട്ടുള്ളതാണ്. എന്നെ കൊണ്ട് യാതൊരു വിഷമവും ഉണ്ടാവില്ല. കാരണം ഒരാളെയും കൂടി കാട്ടിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാന്ന് വിചാരിക്കരുത്. ഞാനായിട്ട് നാട്ടിലേക്ക് പോയാൽ ഞാനെങ്ങനെ സഹിക്കും? എൻ്റെ രഥം രാമനെ കൂടാതെ തിരിച്ചു വരുന്നു കണ്ടാൽ ആ ജനങ്ങൾ ഹൃദയം പിളർന്നവരായിത്തീരും. അതുകൊണ്ട് ഈ നാഥൻ കൊല്ലപ്പെട്ട സൈന്യം തിരിച്ചു വരുന്ന പോലെ ഞാനിങ്ങനെ പോകും എന്നൊക്കെ വീണ്ടും കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദൃഷ്ടന്തൻ ദൃഷ്ടന്തൻ വൈ ത്വയാ രാമായ ആദശന്തൽ പ്രവാസനേ പ്രജാനാം സങ്കുലം വൃത്തം തശ്ലോക ക്ലാന്തചേതസം. ആ മനസ്സോടെ സംഭ്രമം പൂണ്ടു നിൽക്കുന്ന അങ്ങയെ അവർ കണ്ടതാണല്ലോ. അപ്പോൾ രാജ്യം വിട്ടു വരുമ്പോൾ പ്രജകൾ ക്ലേശത്തോടു കൂടി നിൽക്കുന്ന അങ്ങ് കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക് ഞാനിങ്ങനെ പോകും. അഹം കിഞ്ചാമി വക്ഷ്യാമി ദേവീന്തവ സുതോമയാ. ഈ സീതയെപ്പറ്റിയും അങ്ങയെപ്പറ്റിയും ഞാൻ ജനങ്ങളോട് എന്ത് പറയും? അതുകൊണ്ട് സരഥം മാം നിശമ്യൈവ കുര്യുശതഗുണം തഥാ. അങ്ങ് വിഷമം ഉണ്ടാക്കില്ല, ഞാൻ അങ്ങയോടുകൂടി കഴിഞ്ഞുകൊള്ളാന്നാണ് പല വാക്കുകളെ കൊണ്ട് പറയുന്നത്. അതുകൊണ്ട് അങ്ങേ ഇതുവരെ വഹിച്ചു കൊണ്ടുവന്നായ ഈ തേര് ഞാൻ അങ്ങയില്ലാതെ എങ്ങനെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും? ഇങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞു. എന്നിട്ട് വലിയൊരു പ്രതിജ്ഞ പോലെ പറയുകയാണ്, ഞാൻ യഥാർത്ഥത്തിൽ അങ്ങനെ വിട്ടുപിരിയാണെങ്കിൽ, എന്നോട് അയോധ്യയിലേക്ക് തന്നെ പോകാൻ പറയുകയാണെങ്കിൽ ഞാനെന്ത് ചെയ്യുന്നുണ്ട്? സരഥോഗ്നിം പ്രവേക്ഷ്യാമി ത്യക്തമാത്രൈഹത്വയാം. അങ്ങയാൽ ഉപേക്ഷിക്കപ്പെട്ടവനായ ഞാൻ അങ്ങ് കൂടെ എന്നെ കൂട്ടുന്നില്ല എന്ന് വന്നാൽ ഞാൻ രഥത്തോട് കൂടിയിട്ട് അഗ്നിപ്രവേശം ചെയ്യും എന്ന് വരെ സുമന്ത്രർ പറയാണ്. രഥത്തോട് കൂടിയിട്ട് ഞാൻ അഗ്നിപ്രവേശം ചെയ്യും, ബന്ധു മരിക്കുന്ന അർത്ഥം. ഭവിഷ്യന്തി വനേയാനി തപോ വിഘ്നകരാണി തേ രഥേന പ്രതിപാദിഷ്യേതാനി സർവാണി രാഘവ. ഇനി അഥവാ അങ്ങ് എന്നെ നിങ്ങളെ പിന്തുടരാൻ അനുവദിക്കുകയാണെങ്കിലോ എന്നെ കൊണ്ട് ഉപകാരം മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു വിഷമവും ഉണ്ടാവില്ല. എന്നൊക്കെ വീണ്ടും പറഞ്ഞു. തവ ശുശ്രൂഷണം മൂർധനാ കരിഷ്യാമി വനേ വസൻ അയോധ്യാം ദേവലോകം വാ സർവദാ പ്രജഹാമ്യഹം. എനിക്ക് അങ്ങയെ ശുശ്രൂഷിക്കുന്നത് പോലെ ജീവിതത്തിലൊരു നേട്ടം ഉണ്ടാവാനില്ല, എനിക്കതിൽ മാത്രമേ അഭിലാഷമുള്ളൂ, എനിക്ക് സ്വർഗലോകം പോലും വേണ്ട, ഞാൻ വെച്ചോളാം എന്നൊക്കെ വീണ്ടും വീണ്ടും യഥാർത്ഥത്തിൽ പറയേണ്ടതില്ലെങ്കിലും പറഞ്ഞു അർത്ഥം. പറയേണ്ടതില്ലെങ്കിൽ യജമാൻ ആയിരിക്കുന്ന രാമൻ, രാമൻ ക്ഷത്രിയനാണ്, രാജകുമാരനാണ്, ദശരഥൻ്റെ മകനാണ്. അപ്പം ദശരഥൻ്റെ ആജ്ഞപ്രകാരം വന്നിട്ടുള്ള ആള് രാമൻ്റെ ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചു പോകേണ്ടതാണ്, പ്രത്യുത്തരം പറയേണ്ട വിഷയമില്ല എന്നർത്ഥം. എന്നാലും അദ്ദേഹം ആ സങ്കടം കൊണ്ട് പറഞ്ഞു, ഇനി പതിനാല് വർഷം അങ്ങനെ കൂടാതെ ഇങ്ങനെ ഞാൻ ഈ കാട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഈ പതിനാല് വർഷം എനിക്ക് ക്ലേശം ഉണ്ടാവുമെന്ന് വിചാരിക്കരുത്. ആ പതിനാല് വർഷവും ഒരു നിമിഷം പോലും ഞാൻ ക്ലേശമില്ലാതെ അങ്ങയോടുകൂടി കഴിഞ്ഞുകൊള്ളാം. പക്ഷെ അങ്ങില്ലാതിരുന്നാൽ ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വന്നാലോ, യാസ്യാമി ക്ഷണഭൂതാനി യാസ്യന്തി ശതസംഖ്യാനി അന്യഥാ. മറ്റു പ്രകാരത്തിൽ അങ്ങേ വിട്ടു പോവുകയാണെങ്കിൽ എനിക്ക് ഓരോരോ നിമിഷവും യുഗങ്ങൾ പോലെ തോന്നും. മറ്റത് ഒരു പതിനാല് കൊല്ലം ഞാൻ നിസ്സാരമായൊരു സമയമായിട്ട് കണക്കാക്കും. മറിച്ച് അങ്ങില്ലെങ്കിലോ ഓരോ നിമിഷവും എനിക്ക് യുഗം പോലെ തോന്നും. അതുകൊണ്ട് എന്നെയും കൂട്ടുമെന്നാണ് ഏവം ബഹുവിധം ദീനം യാചമാനം പുനഃപുനഃ. ഇങ്ങനെ ദീനദീനമായിട്ട് ആ സുമന്ത്രർ യാചിച്ചു. അപ്പോൾ രാമൻ ഭക്ത്യാനുകമ്പീതു സുമന്ത്രമിതമബ്രവീത്. ഭൃത്യന്മാരോട് അനുകമ്പയുള്ളവനായ ആ രാമൻ ദ്വേഷം കൊണ്ടോ അയാളെ പെരുത്തിരിക്കാനുള്ള ഉത്സാഹം കൊണ്ടോ അല്ല, ആ ഭൃത്യനോട് അനുകമ്പയോട് കൂടിയിട്ട് ആ സുമന്ത്രനോട് രാമൻ പറഞ്ഞു, ശൃണുജാവി, എനിക്ക് യഥാർത്ഥത്തിൽ അറിയാം, അങ്ങയുടെ സ്നേഹമൊക്കെ എനിക്ക് മനസ്സിലായി. ജാനാമി പരമം ഭക്തിയും അഹന്തേ ഭർത്തൃവത്സല. യജമാന സ്നേഹമുള്ളവനായ അങ്ങയുടെ സ്നേഹവും അങ്ങയുടെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കൂ, നമ്മൾ കാട്ടിലെത്തിക്കഴിഞ്ഞു എന്ന് ആ കൈകേയി മാതാവിന് സമാധാനം ഉണ്ടാവണമെങ്കിൽ അങ്ങ് തിരിച്ചു ചെല്ലണം. അങ്ങ് തിരിച്ചു ചെന്നിട്ട് ഞങ്ങളെ വൻകാട്ടിലാക്കിയിരിക്കുന്നു എന്ന് പറയണം. എങ്കിൽ മാത്രമേ ആ കൈകേയിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. കാരണം അവരുടെ വാക്കിനനുസരിച്ചാണല്ലോ ഇപ്പോൾ കാട്ടിലേക്ക് വരേണ്ടി വന്നത്. അങ്ങനെ ഇരിക്കെ അങ്ങ് തിരിച്ചു പോയില്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും ഗൂഢമായി പാർക്കാണെന്ന് വിചാരിച്ചു എന്ന് വരാം. ഏതെങ്കിലും ഉൾനാട്ടിലെങ്ങനെ താമസിക്കാമെന്ന് വിചാരിക്കാലോ. കയ്യേ പ്രത്യേകം ഗച്ഛേത് ഇത് രാമോപനം ഗതാ. അങ്ങ് എന്നിട്ട് ആ ആദ്യ സദസ്സിൽ ചെന്ന് പറയണം, രാമലക്ഷ്മണന്മാരെ സീതയെ ഞാൻ കാട്ടിലാക്കിയിരിക്കുന്നു പറയണം. എങ്കിൽ മാത്രമേ ആ അമ്മയ്ക്ക് സമ്മ സമ്മതം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അങ്ങ് വിഷമില്ലാണ്ട് പോകൂ. എന്ന് മാത്രമല്ല, അച്ഛനെ സമാധാനിപ്പിക്കാനും അങ്ങല്ലാതെ ആരാണുള്ളത്? അതുകൊണ്ട് കൈ കുറപ്പ് വരാൻ വേണ്ടിയിട്ടു എൻ്റെ അച്ഛനെ സമാധാനിപ്പിക്കാൻ വേണ്ടി അങ്ങ് ചെല്ലൂ. ആ ഭരതൻ പരിപാലിച്ചു വരുന്ന അല്ല ഭരതന് പരിപാലിക്കാൻ തക്കവണ്ണം ആയിത്തീരട്ടെ രാജ്യം, ഞാൻ കാട്ടിലെത്തിയവരോട് പറയൂ എന്നൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞു. രാമന് ആ സുമന്ത്രനെ സമാധാനിപ്പിച്ചു. അതിനുശേഷം ഗുഹനോടും പറഞ്ഞു, നേതാനീം ഗുഹയോഗ്യോയം വാസോമേ സജനേ വനേ. അല്ലെ ഗുഹ, ഈ കാട്ടിൽ കൊടുങ്കാടൊക്കെ ആണ് എന്ന് പറയുമെങ്കിലും ചില ദിക്കിലൊക്കെ എന്ത് ചെയ്ത മനുഷ്യവാസം ഉണ്ടാവും. പർണശാലകളൊക്കെ ഇട്ടിട്ട് ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ജനവാസമുള്ള സ്ഥലത്ത് താമസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് രാമൻ ഗുഹനോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങയെ വിട്ടുപോകാൻ, അല്ലെങ്കിൽ ശൃംഗീകരപുരത്ത് കഴിയാമായിരുന്നു. പക്ഷെ അത് ശരിയല്ല. ജനങ്ങളെ ഇല്ലാ സ്ഥലത്ത് ഞങ്ങൾ ക്ലേശിച്ച് മൂന്ന് പേരും കഴിഞ്ഞുകൊള്ളാം. അവശ്യമാശ്രമേ വാസ കർത്തവ്യ തദ്ഗതോ വിധി. ഞാൻ ആശ്രമവാസിയായിട്ട് സ്ത്രീകളെ പോലെ ഋഷിതുല്യമായ ജീവിതം നയിച്ചുകൊള്ളാം, അങ്ങ് എല്ലാം ചെയ്യൂ. അതിന് ആ വനവാസത്തിന് യോഗ്യമായ വിധത്തിൽ ഞങ്ങൾക്ക് തലയൊക്കെ ജടമുടി തല ജടയാക്കി തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജടയ്ക്ക് വേണ്ടിയിട്ടുള്ളതായ സാധനങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ചില മരങ്ങളുടെ കറയൊക്കെ കൊണ്ടുവന്നു. ആ പേരാലിൻ്റെ പാല് കൊണ്ട്, അതൊരു കറയാണ്, അത് മുടിയിൽ തേച്ച് പിടിപ്പിച്ച് രാമനും ലക്ഷ്മണനും ജടയൊക്കെ കെട്ടി. അതിനുശേഷം തതസ്ഥം സമനുജ്ഞാപ്യ മുഖമിക്ഷാകുനന്ദന ജഗാമതൂർണം നൽകിയ സഭാര്യ സഹലക്ഷ്മണ. ജട പിടിപ്പിച്ചതിന് ശേഷം ഗുഹനെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞയച്ചു വെച്ചാൽ മന വാക്കുകൊണ്ട് പറഞ്ഞയച്ചു. പക്ഷെ അവർ തോണി പോകുന്നത് നോക്കി കുറേ നേരം അവിടെ നിൽക്കുന്നു എന്നൊക്കെ പിന്നെ കാണാം നമുക്ക്. സുമന്ത്രനും ഗുഹനും ഇവരെ തോണിയിൽ കയറിയതിന് ശേഷവും അവർ തന്നെ നോക്കിയിരുന്നു. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, സീതയെ ആദ്യം കയറ്റൂ, കയറ്റുമെന്ന് പറഞ്ഞാൽ കൈ പിടിച്ച് കയറ്റിക്കൊള്ളുന്നില്ല, തോണിയാണല്ലോ, അത് ഇളകിക്കൊണ്ടിരിക്കുമ്പോൾ ഇളകാതെ പിടിച്ചു നിർത്തിയിട്ട് സീതയെ കയറ്റുമെന്ന് പറഞ്ഞു. തിതീർഷുഷി ഗംഗാം ഗംഗാം, ഞാനിതാ ഈ ഗംഗ കടക്കാൻ വേഗം കടക്കാൻ പോവാണ്. ആരോപ്യ മൈഥിലിയും പൂർവം ആരുരേഹാത്മസദാം. സീതയെ ലക്ഷ്മണൻ പിടിച്ച് കയറ്റി. അതിനുശേഷം രാമലക്ഷ്മണൻ അതിൽ കയറി അവർ ആ നദിയിൽ യാത്ര പുറപ്പെടുകയാണ്. പ്രണമൽ പ്രീതി സന്തുഷ്ടോ ലക്ഷ്മണസ്ഥ മഹാരഥ. ആ സമയത്ത് സീത ഗംഗാദേവിയെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, അല്ലയോ അമ്മേ, ഞങ്ങൾ പതിനാല് വർഷത്തെ വനവാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അങ്ങേ വേണ്ട പോലെ പൂജിക്കുന്നുണ്ട്, ധാരാളം നിവേദ്യങ്ങളും ബലികളും സമർപ്പിക്കുന്നുണ്ട് എന്നൊക്കെ അവൾ പറഞ്ഞു എന്നാണ്. വൈദേഹി പ്രാഞ്ജലിർഭൂത്വാ താം നദീം ഇതമബ്രവീത്. ആ നദിയോട് പറയാൻ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ചതുർദശ വർഷാണി സമഗ്രാനിർഷ്യ കാനനേ ഭ്രാത്രാസമയാ ദൈവ പുനഃപ്രതിഗമിഷ്യതി. ഞങ്ങൾ പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇതാ ഇതേ വഴിക്ക് വരുന്നുണ്ട്, ഞാൻ അങ്ങേക്ക് വേണ്ടതായ പൂജകളൊക്കെ ചെയ്ത് ദേവീ ത്വാം നമസ്യാമി, അങ്ങേതാ ഞാൻ നമസ്കരിക്കുന്നു. ഗവാം ശതസഹസ്രം ച വസ്ത്രാണ്യന്നം ച പേശലം ബ്രാഹ്മണേഭ്യ പ്രദാസ്യാമി തവ പ്രതീക്ഷയാം. അല്ലയോ ഗംഗാദേവി, ഗംഗയെ ഒരു അമ്മയായിട്ടും ദേവിയായിട്ടൊക്കെയാണ് ഭാരതീയർ കരുതുന്നത്. അവൾ പറയുകയാണ്, അങ്ങയുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഞാൻ ബ്രാഹ്മണർക്ക് വേണ്ടതുപോലെ ധനധാന്യങ്ങളൊക്കെ ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ മാത്രമല്ല, സുരാഘട സഹസ്രേണ മാംസഭൂതൗദനേന, മാംസം കലർത്തിയ ഭക്ഷണവും ആയംകുടം മദ്യമൊക്കെ ഞാൻ അങ്ങക്ക് ബലിയായി തരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് ചെന്ന് ചെയ്യുന്നത്. മാംസഭൂതനെ എന്നുള്ളതിൽ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ കരമൊഴിവായ ഭൂമിയും വസ്ത്രമൊക്കെ കൊടുക്കുന്നതാണ് അർത്ഥമൊക്കെ ചിലർ വളരെ ക്ലേശിച്ച് വ്യാഖ്യാനിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ സാമാന്യ അർത്ഥം എന്തേ ഉള്ളൂ, ഞാൻ അങ്ങേക്ക് സുരാഘടസഹസ്രേണ, സഹസ്രത്തെ ആയിരം, ആയിരക്കണക്കിന് കൂടെ മദ്യവും ഒക്കെ തരുന്നുണ്ട്. ഇതാണ് നേരിട്ട് പറഞ്ഞതാണ്. മദ്യകുടങ്ങളെ കൊണ്ടും മാംസാന്നം കൊണ്ടും അങ്ങയെ പൂജിക്കുന്നുണ്ട് എന്നാണ്. ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ ആ ഗംഗാനദി കടക്കാൻ പുറപ്പെടുകയാണ്. അങ്ങനെ അവർ ഗംഗാനദിയുടെ വടക്കേ കരയ്ക്കുന്നാണ് പുറപ്പെട്ടത്. അതിൻ്റെ തെക്കേ കരയിൽ എത്തിച്ചേർന്നു. അതോടുകൂടിയാണ് ശരിയായ വനവാസം ആരംഭിക്കുന്നതാണ്. അങ്ങനെ തോണിയിൽ നിന്നിറങ്ങി വൻകാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ രാമൻ മുൻകരുതലായിട്ട് ലക്ഷ്മണനോട് ഇനി വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, സീത വളരെ മുമ്പിൽ നടക്കട്ടെ, നീ പിന്നിൽ നടക്കണം, ഞാൻ ഏറ്റവും പിറകിൽ നടക്കാം. അങ്ങനെയാണ് രക്ഷിക്കേണ്ടവർ പിറകിലാണ് നടക്കേണ്ടത് വാസ്തവത്തിൽ. കാരണം മുന്നിൽ നിന്ന് വല്ല ആക്രമണം ഉണ്ടായാൽ താൻ രക്ഷിക്കേണ്ടവർക്ക് വല്ല ഭീഷണിയുണ്ടോ എന്നറിയാൻ പിറകിൽ നടക്കുക നല്ലത്. തിരിഞ്ഞു നോക്കേണ്ട ഒരു വിഷയം ഉണ്ടാവുകയില്ല മുന്നിൽ നടത്തിയാൽ. അപ്പോൾ നിങ്ങൾ മുമ്പിൽ നടത്തൂ, നടക്കൂ എന്നുള്ളൂ. ആഗതോ ഗച്ഛ സൗമിത്രേ സീതാ ത്വാമനുഗച്ഛതു, നീ മുമ്പിൽ നടക്കും ലക്ഷ്മണന് പറയാന്ന് കഴിഞ്ഞാൽ സീത നിന്നെ അനുഗമിക്കട്ടെ, അതിന് പിറകിൽ ഞാനും വരാനർത്ഥം. ചുരുക്കത്തിൽ സീതയെ നടുക്കാക്കിക്കൊണ്ട് രണ്ട് പുറത്തുനിന്നും രണ്ട് ഭാഗത്തും രക്ഷിക്കത്തക്ക നടക്കട്ടെ. ഇത് ചില രാമായണങ്ങളിലൊക്കെ കുറച്ച് കുറച്ച് വ്യത്യാസത്തോടെയാണ് നമ്മൾ കാണുക. അത് പിന്നീട് നമുക്ക് കാണാം. ഏതായാലും ഞാൻ ഏറ്റവും പിന്നിൽ നടക്കാം എന്നാണ് രാമൻ പറഞ്ഞത്. ജനങ്ങൾ നടക്കാത്തതായ വഴികളാണ്, അതായത് കാടാണല്ലോ, അതുകൊണ്ട് കൃത്യമായ വഴികളൊന്നും ഉണ്ടായത് വരില്ല, വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, കുണ്ടും കുഴികളൊക്കെ ഉള്ളതാണ് പറഞ്ഞു. ലക്ഷ്മണനാകട്ടെ രാമൻ്റെ ആജ്ഞപ്രകാരം മുമ്പ് നടന്നു, പിന്നെ സീതയും നടന്നു. അങ്ങനെ അവർ ഗംഗാ തരണം ചെയ്തിട്ട് ആ തെക്കേ കരയിൽ, ഈ വടക്കേ കരയിലാണ് പുറപ്പെട്ട നേരത്തെ പറഞ്ഞു, അവിടെ എത്തി. ആ സമയത്ത് ആ വഴിയുടെ ഇങ്ങേ കരയിൽ, അത് അവർ വടക്കേ കരയിൽ നിന്ന് തോണി കയറി എന്ന് പറഞ്ഞല്ലോ, ആ സുമന്ത്രനും ഗുഹനും അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ സുദീർഘമായിട്ട് അവർ അക്കലെ പ്രാപിച്ച് നോക്കിയിരുന്നു. മുമോചബാഷ്പം വ്യതിരത്തപസ്വീ. സുമന്ത്രനാകട്ടെ രാമലക്ഷ്മണന്മാർ സീതയോട് കൂടിയിട്ട് നദി കടന്ന് അക്കലെ എത്തി കണ്ടപ്പോൾ കണ്ണീരോടുകൂടി അവർ നോക്കി നിന്നു. അതിന് നിവൃത്തിയില്ലാതെ അദ്ദേഹം വത്സരാജ്യത്തേക്ക് പോയി എന്ന് പറയാൻ. രാമലക്ഷ്മണന്മാരായിട്ട് എന്ത് ചെയ്തു? ഒരാദ്യത്തെ ദിവസം അവിടെ എത്തിയ ഉടനെ തന്നെ കുറെ വരാഹ മനുഷ്യം പൃഷതം മഹാരുരും മാതായ മേധ്യം ദുരിതം ബുഭുക്ഷിതൗ. നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ആഹാരാർത്ഥമായിട്ട് ആഹാരത്തിന് വേണ്ടിയിട്ട് മൂന്ന് തരത്തിലുള്ള മാനുകളെയും പന്നിയെയും കൊന്നു കൊണ്ടുവന്നു എന്നാണ്. വരാഹം, ദൃശ്യം, പ്രഷതം, രുരു എന്നൊക്കെ പറയുന്നത് മാനുകളുടെ ചില വിഭാഗങ്ങളാണ്. അപ്പം ഇങ്ങനെ മൂന്ന് തരം മാനുകളെയും പിന്നെ പന്നിയെയും വധിച്ചു. ഇതൊക്കെ മേധ്യങ്ങളാണെന്ന് പറയും. മേധ്യം എന്ന് പറഞ്ഞാൽ യജ്ഞത്തിന് കൊള്ളാവുന്നത് ശുദ്ധം നോക്കിയാൽ ക്ഷത്രിയന്മാർക്ക് പഞ്ചപഞ്ചനഖ ഭക്ഷ്യ എന്നൊക്കെ പ്രമാണമുണ്ട്. അഞ്ച് നഖങ്ങളുള്ള അഞ്ച് തരം മൃഗങ്ങളെ വധിക്കാം, ഭക്ഷിക്കാമെന്നും പ്രമാണമുണ്ട്. ഇതൊക്കെ ഇനി ബാലിവധത്തിൻ്റെ പ്രകരണത്തിൽ നമുക്ക് വിസ്തരിച്ച് നോക്കാം. ഇതിനൊക്കെ വ്യാഖ്യാതാക്കൾ പലതരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. കാരണം ഈ വാക്കുകൾക്കൊക്കെ വേറെ തരത്തിൽ അന്വയങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയല്ല അവർ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ചിലർ പറയുന്ന മൃഗങ്ങളെ കൊന്നത് ഭക്ഷിക്കാനാണ് ചില വ്യാഖ്യാതാക്കൾ പറയും. അതല്ല, അത് യജ്ഞാർത്ഥമായിട്ടാണ്. കാട്ടിലാണെങ്കിലും വ്യവസ്ഥാസമർത്ഥം പാലിക്കുന്ന രീതിയിൽ യജ്ഞം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊന്നത് എന്ന് ചിലർ പറയുന്നു. എന്നാൽ ഇങ്ങനെ അവർ ആദ്യത്തെ ദിവസം തന്നെ ഒറ്റയ്ക്കായപ്പോൾ രാത്രിയിൽ ആ കാട്ടിൽ ആദ്യത്തെ രാത്രി കഴിച്ചു കൂട്ടുകയാണ്. ഇതോടുകൂടിയാണ് അമ്പത്തി രണ്ടാം അധ്യായം അവസാനിക്കുന്നത്, സർഗം അവസാനിക്കുന്നത്. അതോടുകൂടിയിട്ട് യഥാർത്ഥമായിരിക്കുന്ന വനവാസം ആരംഭിക്കുകയാണ്. ഇനി ഈ ഭാഗം വരെ രാമലക്ഷ്മണന്മാർ സീതയും യഥാർത്ഥമായിട്ട് കാട്ടിലെത്തിയതുവരെയുള്ള ഭാഗങ്ങൾ മറ്റ് രാമായണങ്ങളിൽ എങ്ങനെയൊക്കെ വർണ്ണിച്ചിട്ടുണ്ടെങ്കിൽ സാമാന്യമായി കണ്ടതിന് ശേഷം നമുക്ക് വാൽമീകി രാമായണത്തെ അനുഗമിക്കാം.
വള്ളത്തോളിൻ്റെ തർജ്ജമയിൽ വൃത്തിയായിട്ട് പറയുന്നത് ഒരു അതിങ്കൽ ഋഷ്യൻ ഒരു ഒരു പന്നി പുള്ളിവാൻ മേധ്യങ്ങളെ നാലു മഹാമൃഗങ്ങളെ തിന്മാൻ വധിച്ചേന്തി എന്ന് തന്നെയാണ്. വധിക്കാൻ കൊന്ന് കൊണ്ടുവന്നത് തിന്നാനാണെന്നാണ് വള്ളത്തോളിൻ്റെ തർജ്ജമയിലും. തിന്മാൻ വധിച്ചേന്തി വിരഞ്ഞു വൃക്ഷമാ വൃക്ഷമൊന്നണഞ്ഞ് തന്തിക്ക് വസിക്കുവാനവർ. ഈ മൃഗങ്ങളെ കൊന്നിട്ട് എന്ത് ചെയ്തു? അവർ വലിയൊരു വൃക്ഷത്തിൻ്റെ അരികിലേക്ക് പോയി, അവിടെ വസിക്കാൻ വേണ്ടി, വൃക്ഷത്തെ അവർക്ക് താമസിക്കാൻ വേണ്ടി പോയി എന്നുകൊണ്ടാണ് അമ്പത്തി രണ്ടാം സർഗം അവസാനിച്ചത്. ഇനി അവരുടെ ആ വനവാസത്തിലെ വിശദാംശങ്ങളും ചിത്രകൂടം മുതലായ സ്ഥലത്തേക്ക് പോകുന്നൊക്കെയാണ് തുടർന്ന് വരിക. അതിനിടയ്ക്ക് ഈ കുറഞ്ഞ അധ്യായങ്ങളിൽ അവർ അയോധ്യയിൽ നിന്ന് പുറപ്പെട്ട് ഈ വൻകാട്ടിലേക്ക് എത്തിച്ചേരുന്നത് വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതേ ഭാഗങ്ങളൊക്കെ മറ്റു രാമായണങ്ങളിൽ സാമാന്യൻ എങ്ങനെ പറഞ്ഞിട്ടുണ്ട് നോക്കിയതിന് ശേഷം വീണ്ടും വാൽമീകി രാമായണത്തിൽ തിരിച്ചു വരാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.